കുരുവിലശ്ശേരി, മാണിയംകാവ് എന്നിവിടങ്ങളിൽ അനധികൃതമായി മണ്ണെടുത്തിരുന്ന വാഹനങ്ങൾ പോലീസ് പിടികൂടി. അഴീക്കോട് പടന്ന മേഖലയിലെ മൂന്ന് അംഗീകൃത മണൽ കടവുകളിൽ പോലീസ് റെയ്ഡ്. കാഞ്ഞാണി തൃക്കുന്ന് കുടിവെള്ള പദ്ധതിക്ക് ശാപമോക്ഷം. പദ്ധതി ഈ മാസം ഇരുപത്തിയൊന്നിന് ഉദ്ഘാടനം ചെയ്യും. പുത്തൂർ പൊന്നൂക്കര മേത്തുള്ളിപ്പാടം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. Puthur M L Devasi memorial road നാടിന് സമർപ്പിച്ചു. വാർത്തകൾ വിശദമായി. കുരുവിലശ്ശേരി, മാണിയംകാവ് എന്നിവിടങ്ങളിൽ അനധികൃതമായി മണ്ണെടുത്തിരുന്ന വാഹനങ്ങൾ പോലീസ് പിടികൂടി. നേരത്തെ കോടതി മണ്ണെടുപ്പ് തടഞ്ഞ കുരുവിലശ്ശേരിയിലാണ് വീണ്ടും മണ്ണെടുക്കുന്നത്. മണ്ണെടുപ്പ് സംബന്ധിച്ചുള്ള സൂചന ലഭിച്ചതിനെ തുടർന്നാണ് മാള സി ഐയുടെ നേതൃത്വത്തിൽ മണ്ണ് മാന്തി യന്ത്രവും ടിപ്പർ ലോറിയും പിടികൂടിയത്. ഇവിടെ നിന്ന് നൂറുകണക്കിന് ലോഡ് മണ്ണാണ് എടുത്തിട്ടുള്ളത്. മണ്ണെടുപ്പ് ക്രമാതീതമായതിനാൽ പ്രദേശത്തെ കുടിവെള്ളക്ഷാമവും രൂക്ഷമായിട്ടുണ്ട്. പുത്തൻചിറ മാണിയംകാവിൽ നിന്ന് മണ്ണ് മാന്തി യന്ത്രവും മാള സി ഐ പിടികൂടി. ഇത് സംബന്ധിച്ചുള്ള കേസുകൾ ജിയോളജി വകുപ്പിന് കൈമാറി. മണ്ണെടുക്കാൻ അനുമതി ആവശ്യമില്ലെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് പൊയ്യ, കുരുവിലശ്ശേരി, പുത്തൻചിറ മേഖലകളിൽ വ്യാപകമായി കുന്നിടിക്കൽ നടക്കുന്നതെന്ന് സി ഐ എം സുരേന്ദ്രൻ പറഞ്ഞു. മണ്ണെടുക്കുന്നതും കടത്തുന്നതും ശ്രദ്ധയിൽപ്പെട്ടാൽ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് എഴുപത്തിയൊന്ന് നാൽപ്പത്തിരണ്ട് എന്ന നമ്പറിൽ അറിയിക്കണമെന്നും വിവരം നൽകുന്നയാളെക്കുറിച്ചുള്ള കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുമെന്നും സി ഐ അറിയിച്ചു. കൊടുങ്ങല്ലൂർ അഴീക്കോട് പടന്ന പ്രദേശത്ത് അംഗീകൃത മണൽ കടവുകളിൽ അനധികൃത മണലൂറ്റൽ. അഴീക്കോട് പടന്ന മേഖലയിലെ മൂന്ന് അംഗീകൃത മണൽ കടവുകളിൽ പോലീസ് റെയ്ഡ് നടത്തി. അനധികൃതമായി മണലൂറ്റാൻ ഉപയോഗിച്ചിരുന്ന മോട്ടോറുകളും അനുബന്ധ ഉപകരണങ്ങളും ഇവിടെ നിന്ന് പോലീസ് പിടികൂടി. അഞ്ച് മോട്ടോറുകൾ, പൈപ്പുകൾ തുടങ്ങി ലക്ഷക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങളാണ് പിടിച്ചെടുത്തത്. തൊഴിലാളികൾക്ക് നേരിട്ട് മണൽ വാരുന്നതിന് അനുമതിയുള്ള കടവുകളിൽ മോട്ടോർ ഉപയോഗിച്ച് അനധികൃതമായി മണലൂറ്റൽ നടത്തിവരികയായിരുന്നു. രഹസ്യ വിവരത്തെ തുടർന്ന് കൊടുങ്ങല്ലൂർ എസ് ഐ പത്മരാജന്റെ നേതൃത്വത്തിൽ senior C P O C R Pradeep, C P ഒമാരായ Joseph, Shibu Daniel എന്നിവരടങ്ങിയ സംഘമാണ് മണൽവാരൽ കേന്ദ്രത്തിൽ പരിശോധന നടത്തിയത്. കാഞ്ഞാണി തൃക്കുന്ന് കുടിവെള്ള പദ്ധതിക്ക് ശാപമോക്ഷം. ഈ മാസം ഇരുപത്തിയൊന്നിന് മന്ത്രി പി ജെ ജോസഫ് പദ്ധതി ഉദ്ഘാടനം ചെയ്യും.
കുടിവെള്ള പദ്ധതി കമ്മീഷൻ ചെയ്യുന്നതോടെ മണലൂർ പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരമാകും. നിലവിൽ നാലര ലക്ഷം ലിറ്റർ വെള്ളമാണ് മണലൂർ പഞ്ചായത്തിന് ദിനംപ്രതി ലഭിക്കുന്നത്. തൃക്കുന്ന് പദ്ധതി കൂടി കമ്മീഷൻ ചെയ്യുന്നതോടെ മണലൂർ പഞ്ചായത്തിന് ലഭിക്കുന്ന വെള്ളത്തിന്റെ അളവ് ഒൻപത് ലക്ഷം ലിറ്ററായി വർദ്ധിക്കും. പഞ്ചായത്തിലെ തീരദേശ മേഖലയിലെ ജനങ്ങൾക്ക് ഇത് ഏറെ ആശ്വാസമാകും. മണലൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി കുടിവെള്ള പ്രശ്നം ഒരു തലവേദനയാണ്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വി എൻ സുർജിത്ത് തുടങ്ങിവെച്ച പദ്ധതിയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി വിനോദിന്റെ നേതൃത്വത്തിൽ യാഥാർത്ഥ്യമാകുന്നത്. പദ്ധതിക്കായി P A Madhavan M L എയും പഞ്ചായത്തിലെ ജനപ്രതിനിധികളും ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ ഒറ്റക്കെട്ടായാണ് നിന്നത്. വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് മാർച്ചും കാഞ്ഞാണിയിൽ ഉപവാസം ഉൾപ്പെടെയുള്ള സമരങ്ങളും പദ്ധതി യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ട് നേരത്തെ നടത്തിയിരുന്നു.
പദ്ധതിയുടെ അവസാനഘട്ട പ്രവർത്തനങ്ങൾ പരിശോധിക്കാൻ ജനപ്രതിനിധികളും water authority executive engineer Praveen കുമാറും സ്ഥലത്തെത്തി. പമ്പിങ്ങിനായി നൂറ്റിയിരുപത് എച്ച് പിയുടെ മോട്ടോറാണ് ഒളരിയിൽ സ്ഥാപിച്ചിട്ടുള്ളത്. T C V news, Anthikad.
Puthur ഗ്രാമപഞ്ചായത്ത് പൊന്നൂക്കര വാർഡിൽ നടപ്പാക്കുന്ന മേത്തുള്ളിപ്പാടം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ ജനകീയ സമർപ്പണം പൊന്നൂക്കരയിൽ നടന്നു. M P Vincent M L A ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു സേതുമാധവൻ അധ്യക്ഷത വഹിച്ചു. ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നന്ദൻ കുന്നത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗം ടി ജെ സനീഷ് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വസന്തകുമാരി സുഗതൻ, പഞ്ചായത്ത് അംഗം ബി വി മുരളീധരൻ, മുൻ panchayat president Johnny Chirayath, lift irrigation president Rajan Mulangattukara, secretary Jayachandran Vellur തുടങ്ങിയവർ പങ്കെടുത്തു. പുത്തൂർ ഗ്രാമപഞ്ചായത്തിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച M L Devasi memorial road M P Vincent M L A നാടിന് സമർപ്പിച്ചു. ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നന്ദൻ കുന്നത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ടി ജെ സനീഷ് കുമാർ, പുത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു സേതുമാധവൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വസന്തകുമാരി സുഗതൻ, പഞ്ചായത്ത് അംഗം വി വി മുരളീധരൻ, പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജോണി ചിറയത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. എൽ ഡി എഫ് ജില്ലാ വാഹന പ്രചാരണ ജാഥയ്ക്ക് തുടക്കമായി. കെ എം മാണി രാജിവെക്കുക, സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇരുപത്തിരണ്ടിന് നടത്തുന്ന കളക്ട്രേറ്റ് ഉപരോധ സമരത്തിന്റെ ഭാഗമായാണ് വാഹന പ്രചാരണ ജാഥ നടത്തുന്നത്. പഴയന്നൂരിൽ നിന്ന് ആരംഭിച്ച വാഹന പ്രചാരണ ജാഥയുടെ ഉദ്ഘാടനം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബേബി ജോൺ ഉദ്ഘാടനം ചെയ്തു. മുള്ളൂർക്കര, വടക്കാഞ്ചേരി, മുണ്ടൂർ, കേച്ചേരി, കുന്നംകുളം, ഗുരുവായൂർ എന്നിവിടങ്ങളിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകി. ചൊവ്വാഴ്ച കാഞ്ഞാണി, വലപ്പാട്, കൊടുങ്ങല്ലൂർ, ഇരിങ്ങാലക്കുട എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകും. എൽ ഡി എഫ് ജില്ലാ convener K Radhakrishnan M L A നയിക്കുന്ന വാഹന പ്രചാരണ ജാഥയ്ക്ക് കുന്നംകുളത്ത് സ്വീകരണം നൽകി. യോഗത്തിൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എം ബാലാജി അധ്യക്ഷനായി. Babu M Palissery M L A, നേതാക്കളായ N R Balan, B Iqbal, K K Valsaraj, T K Vasu തുടങ്ങിയവർ സംസാരിച്ചു. ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് കിടന്നുറങ്ങിയിരുന്ന ഭക്തന്റെ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ കവർന്നു. കണ്ണൂർ കൂത്തുപറമ്പ് സ്വദേശി പറമ്പത്ത് സുരേഷ് കുമാറിന്റെ പണമാണ് തിങ്കളാഴ്ച പുലർച്ചെ മോഷണം പോയത്. തനിച്ചായതിനാൽ ലോഡ്ജിൽ മുറി ലഭിക്കാത്തതിനെ തുടർന്ന് ദർശനത്തിന് ശേഷം ക്ഷേത്ര പരിസരത്ത് കിടന്നുറങ്ങുകയായിരുന്നു. സമൂഹത്തിൽ ഇന്ന് കാണുന്ന തെറ്റായ പ്രവണതകൾക്കിടയിൽ നല്ല കൂട്ടായ്മയുടെ സന്ദേശം പകരുന്ന പൂപ്പത്തി ഗ്രാമം മാതൃകയാണെന്ന് T N Prathapan M L A പറഞ്ഞു. Pooppathi Soyuz star soccer fest ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യൻ മുൻ footballer C V Pappachan kick off നിർവഹിച്ചു. സംഘാടക സമിതി chairman M P Muhammad Rafi അധ്യക്ഷത വഹിച്ചു. പോലീസ് മെഡൽ നേടിയ D Y S P C R Xavier, Sudheer Paravur എന്നിവരെ ചടങ്ങിൽ എം എൽ എ ഉപഹാരം നൽകി ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് president Sreeja Sasi, P K Davis, Ambika Parameswaran തുടങ്ങിയവർ സംസാരിച്ചു.
കാൽപന്ത് കളിയെ നെഞ്ചിലേറ്റി പൂപ്പത്തി ഗ്രാമത്തിന്റെ മഹോത്സവമായ സോയൂസ് സ്റ്റാർ സോക്കർ ഫെസ്റ്റിന് ആരവം ഉയർന്നു. ആവേശത്തിന്റെയും ആഘോഷത്തിന്റെയും പൊലിമയിലാണ് കാൽപന്ത് കളിയുടെ മാമാങ്കത്തിന് തുടക്കമായത്.
കാൽപന്ത് കളിയുടെ ചരിത്രമായേക്കാവുന്ന തരത്തിൽ സ്ത്രീകൾ അടക്കമുള്ള വൻ ജനാവലിയാണ് പൂപ്പത്തി സോയൂസ് സ്റ്റാർ സോക്കർ ഫെസ്റ്റിന്റെ ആദ്യ ദിവസം തന്നെ എത്തിയത്. സ്ത്രീകൾ സംഘാടനത്തിന്റെ മുൻനിരയിൽ പ്രവർത്തിക്കുന്ന ഒരു ഫുട്ബോൾ ടൂർണമെന്റ് അത്യപൂർവമായിരിക്കും. കൊയ്ത്തു കഴിഞ്ഞ നെൽവയൽ താൽക്കാലിക പുൽമൈതാനമാക്കി മാറ്റിയാണ് പൂപ്പത്തിയിലെ കൂട്ടായ്മ സോക്കർ ഫെസ്റ്റ് നടത്തുന്നത്. സ്ത്രീകളും പ്രായമായവരും യുവാക്കളും അടങ്ങുന്ന കൂട്ടായ്മ ഒന്നര മാസമായി നടത്തിയ പ്രയത്നത്തിലാണ് കൊയ്ത്തു കഴിഞ്ഞ പാടം പുൽമൈതാനമായത്. ഫെസ്റ്റിനു വേണ്ടി തയ്യാറാക്കിയ സ്വാഗതഗാനത്തിന്റെ അകമ്പടിയോടെ കളി തുടങ്ങുന്നതിന് മുൻപ് മൈതാനത്ത് വിവിധ കലാപ്രകടനങ്ങൾ നടത്തി. ഫുട്ബോൾ കളി കാണാൻ ഇത്രയധികം സ്ത്രീകൾ അടക്കമുള്ളവർ എത്തുന്നത് ഇതുവരെ മറ്റൊരിടത്തും കണ്ടിട്ടില്ലെന്ന് അതിഥികളായി എത്തിയ ഇന്ത്യൻ മുൻ ഫുട്ബോളർ സി വി പാപ്പച്ചനും T N Prathapan M L എയും പറഞ്ഞു. പൂപ്പത്തിക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർ, അഭിഭാഷകർ, ജഡ്ജിമാർ, വിവിധ സർക്കാർ ജീവനക്കാർ, വ്യാപാരികൾ, മാധ്യമപ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, ജനപ്രതിനിധികൾ തുടങ്ങിയവരുടെ കൂട്ടായ്മയാണ് പൂപ്പത്തിയിലെ കാൽപന്ത് കളിയുടെ സംഘാടനത്തെ വേറിട്ടതാക്കുന്നത്. കേരള ഫുട്ബോൾ അസോസിയേഷന്റെ അംഗീകാരം നേടിയ സോയൂസ് സ്റ്റാർ സോക്കർ ഫെസ്റ്റിവലിൽ ഇത്തവണ കേരളത്തിലെ മികച്ച സെവൻസ് ടീമുകളാണ് പങ്കെടുക്കുന്നത്. ഫ്ളഡ്ലിറ്റ് മൈതാനത്ത് രാത്രി നടക്കുന്ന ഫുട്ബോൾ കളിക്ക് മുൻപായി എല്ലാ ദിവസവും കലാകായിക സാംസ്കാരിക പരിപാടികളും അരങ്ങേറും. സൌജന്യമായി കലാപരിപാടികളും ഫുട്ബോൾ മത്സരങ്ങളും കാണാൻ അവസരം നൽകുന്ന സോയൂസ് സ്റ്റാർ സോക്കർ ഫെസ്റ്റ് ഒരു നാട് മുഴുവൻ ഏറ്റെടുക്കുകയാണ്. T C V news, Mala.
ഇടവേള. വാർത്തകൾ തുടരുന്നു. ബ്രദേഴ്സ് ക്ലബ്ബ് തിരുവെങ്കടത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള കണ്ണൻ മെമ്മോറിയൽ അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ഗുരുവായൂരിൽ തുടക്കമായി. ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിലാണ് സൗജന്യമായി മത്സരം നടക്കുന്നത്. K V Abdul Khader M L A ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് ചന്ദ്രൻ ചങ്കത്ത് അധ്യക്ഷത വഹിച്ചു. Devaswom chairman T V Chandramohan മുഖ്യാതിഥിയായിരുന്നു. ദേശീയ അന്തർദേശീയ സ്കൂൾ മീറ്റിൽ മികച്ച വിജയം നേടിയ ശ്രീനിത് മോഹൻ, കെ എസ് അനന്തു, പരിശീലകൻ സി എം നെൽസൺ എന്നിവരെ ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. നഗരസഭാ കൌൺസിലർമാരായ K P Vinod, K P A Rasheed, പൌരസമിതി secretary P I ലാസർ തുടങ്ങിയവർ സംസാരിച്ചു. എരുമപ്പെട്ടി പഞ്ചായത്ത് കുണ്ടന്നൂർ തിരുത്തിൽ അറുപത്തിയൊന്ന് കുടുംബങ്ങൾക്ക് വീട്ടു കണക്ഷൻ നൽകുന്ന പഞ്ചായത്തിന്റെ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജൻ കുണ്ടന്നൂർ ഉദ്ഘാടനം നിർവഹിച്ചു. എട്ടര ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. ഇതിൽ ഏഴര ലക്ഷം രൂപ പഞ്ചായത്തിൽ നിന്നും ഒരു ലക്ഷം രൂപ ഗുണഭോക്തൃ വിഹിതവുമാണ്. ഗുണഭോക്തൃ സമിതി ഭാരവാഹികളായ സി കെ ജോസ്, കൊച്ചന്തോണി, ബിനീഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
സി പി എം നേതാവിന്റെ വീട് R S S B J P പ്രവർത്തകർ ആക്രമിച്ചതായി പരാതി. C P M Manakkudi branch secretary ശക്തിധരന്റെ വീടിന് നേരെയാണ് ആക്രമണം നടത്തിയത്. വീടിന്റെ ജനൽ ചില്ലുകളും ഓടും ഫർണിച്ചറും നശിപ്പിച്ചിട്ടുണ്ട്. ഞായറാഴ്ച വൈകിട്ടോടെയായിരുന്നു സംഭവം. സംഭവ സമയത്ത് വീട്ടുകാർ പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടതിനാൽ ആർക്കും പരിക്കില്ല. അന്തിക്കാട് പോലീസിൽ പരാതി നൽകി. മുല്ലശ്ശേരിയിൽ കളിക്കിടെയുണ്ടായ തർക്കത്തെ തുടർന്ന് രണ്ട് യുവാക്കൾക്ക് മർദ്ദനമേറ്റു. മരുതയൂർ സ്വദേശികളായ രായമരക്കാർ വീട്ടിൽ ഫിനോജ്, സഹോദരൻ സാലിഹ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരും മുല്ലശ്ശേരി ബ്ലോക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പാവറട്ടി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കാഞ്ചി കാമകോടി പീഠം മഠാധിപതി സ്വാമി ജയേന്ദ്ര സരസ്വതി ഗുരുവായൂർ ക്ഷേത്രത്തിൽ പൊന്നാനയെ സമർപ്പിച്ചു. ചന്ദനത്തടിയിൽ തീർത്ത് സ്വർണം പൊതിഞ്ഞ ആനയെയാണ് സോപാനപ്പടിയിൽ സമർപ്പിച്ചത്. ഒൻപത് പവനോളം തൂക്കം വരും. മേൽശാന്തി മൂർക്കന്നൂർ ശ്രീഹരൻ നമ്പൂതിരിയിൽ നിന്ന് പ്രസാദം സ്വീകരിച്ച ശേഷം പാൽ, അരി, പഞ്ചസാര എന്നിവ കൊണ്ട് തുലാഭാരവും നടത്തി. സ്വാമിയെ ദേവസ്വം ചെയർമാൻ ടി വി ചന്ദ്രമോഹനും ഭരണസമിതി അംഗം അഡ്വക്കേറ്റ് എ സുരേശനും ചേർന്ന് സ്വീകരിച്ചു. മമ്മിയൂർ ദേവസ്വം മുൻ ചെയർമാൻ ജി കെ പ്രകാശനും സ്വാമിക്കൊപ്പം ഉണ്ടായിരുന്നു. ഗുരുവായൂരിലെ ദർശനത്തിന് ശേഷം ദേവസ്വത്തിന്റെ വേദപാഠശാലയിലെത്തി വേദപാരായണം കേട്ട് മമ്മിയൂരിലും ദർശനം നടത്തിയാണ് ജയേന്ദ്ര സരസ്വതി മടങ്ങിയത്. News agents welfare association Kunnamkulam മേഖലയുടെ ആഭിമുഖ്യത്തിൽ ജനപ്രതിനിധികളെയും വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ച് ആർത്താറ്റ് എക്സൽ പബ്ലിക് സ്കൂളിൽ നടത്തിയ അഭിമുഖ സംവാദം ശ്രദ്ധേയമായി. P K Biju M P, Babu M Palissery M L A എന്നീ ജനപ്രതിനിധികളാണ് വിദ്യാർത്ഥികളുമായി സംവദിച്ചത്. സംവാദത്തിൽ വിദ്യാർത്ഥികളായ S V Zachariah, V H Sagara, Abil Abraham, Anila Philip, Pramod എന്നിവർ പങ്കെടുത്തു. അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ പ്രസംഗ മത്സര വിജയികളായവർക്കുള്ള സമ്മാനവും ഇതോടൊപ്പം വിതരണം ചെയ്തു. സർക്കാരിന്റെ സുവർണ കേരളം പദ്ധതിയുടെ ഭാഗമായി വെങ്കിടങ്ങ് പഞ്ചായത്തിൽ പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. ചാവക്കാട് സഹകരണ സംഘം assistant registrar C M C C വിതരണോദ്ഘാടനം നിർവഹിച്ചു. വെങ്കിടങ്ങ് സഹകരണ bank president A K Thangal അധ്യക്ഷത വഹിച്ചു. M M Vasanthi, K H Najeeb, P M Velayudhan തുടങ്ങിയവർ സംസാരിച്ചു. ഷൊർണൂരിൽ സ്ഥിരം തടയണ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ചെറുതുരുത്തി ബി ജെ പി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഴയിൽ പ്രതിഷേധ സമരം നടത്തി. ആർ എസ് എസ് താലൂക്ക് കാര്യവാഹക് ഷാജി വരവൂർ ഉദ്ഘാടനം ചെയ്തു. വേലായുധൻ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ജില്ലാ president A Nagesh, Prabhakaran Manchadi, V C Shaji തുടങ്ങിയവർ സംസാരിച്ചു. വേനൽക്കാലങ്ങളിൽ രൂക്ഷമാകുന്ന ഈ പ്രദേശങ്ങളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് തടയണയുടെ പണി ഉടൻ പൂർത്തീകരിക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. പുത്തൻചിറയിൽ പകരപ്പിള്ളിയിൽ പൊതുസ്ഥലത്ത് മദ്യപിച്ചതിനെ ചോദ്യം ചെയ്ത എക്സൈസ് സംഘത്തെ മർദ്ദിച്ച സംഭവത്തിൽ ആറ് പേർക്കെതിരെ മാള പോലീസ് കേസെടുത്തു. ഇവരിൽ പുത്തൻചിറ ശാന്തിനഗറിൽ കാട്ടൂക്കാരൻ ലിൻഡോ എന്ന യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മറ്റുള്ളവർ ഒളിവിലാണ്. ഈസ്റ്റർ ദിനത്തിലാണ് ശാന്തിനഗറിൽ വെച്ച് പൊതുസ്ഥലത്ത് ആറംഗ സംഘം മദ്യപിച്ചിരുന്നതെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു.
കുടിവെള്ളത്തിനായി തങ്ങളാലാവുന്നത് ചെയ്യുകയാണ് ആറങ്ങോട്ടുകര അംബേദ്കർ കോളനിയിലെ ഒരു കൂട്ടം സ്ത്രീകൾ. തൊഴിലുറപ്പ് പണിയുടെ ഭാഗമായി തുടങ്ങാൻ ഉദ്ദേശിച്ച കിണർ പണി സർക്കാർ ഫണ്ട് കിട്ടാത്തതുമൂലം ഉപേക്ഷിച്ചെങ്കിലും വെള്ളം കിട്ടുന്നതുവരെ പണിയെടുക്കാൻ ഇവർ തയ്യാറായി. പതിനഞ്ച് കോൽ വരെ താഴ്ത്തിയപ്പോഴാണ് വെള്ളം കണ്ടത്. അംബേദ്കർ കോളനിയിൽ താമസിക്കുന്ന ശാന്ത, കാർത്യായനി എന്നിവരാണ് പണികൾ ചെയ്യുന്നത്. ഏകദേശം പതിനഞ്ച് ദിവസത്തോളമാണ് ഇത്രയും ആഴം കുഴിക്കുന്നതിന് ഇവർ എടുത്തത്. ഇവർക്ക് രണ്ട് സഹായികളുമുണ്ട്. ഏനാമാക്കൽ കർമ്മലമാതാവിൻ ദേവാലയത്തിൽ മതബോധന വിദ്യാർത്ഥികൾക്കായി എൽറോയ് രണ്ടായിരത്തി പതിനഞ്ച് എന്ന പേരിൽ ത്രിദിന ക്യാമ്പ് ആരംഭിച്ചു. വികാരി ഫാദർ പോൾസൺ പാലത്തിങ്കൽ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ കെ എൽ ആൻഡ്രൂസ് അധ്യക്ഷത വഹിച്ചു. Father Lijo Brahmakulam, K A Joson, K P Stephen, sister Amal Francis എന്നിവർ സംസാരിച്ചു. അഖില കേരള ഫ്ലഡ്ലിറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് കാട്ടൂരിൽ ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സി സി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. കാട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീരേഖ ഷാജി അധ്യക്ഷയായിരുന്നു. വർഗീസ് പുത്തനങ്ങാടി, എം ജെ റാഫി, മനോജ് വലിയപറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. തളിയപ്പാടത്ത് നവാസ് മുഹമ്മദ് അലി മെമ്മോറിയൽ ട്രോഫിക്കും ബിനീഷ് നടുവിൽത്തറ മെമ്മോറിയൽ ട്രോഫിക്കും വേണ്ടി നടത്തുന്ന സെവൻസ് ടൂർണമെന്റിൽ സംസ്ഥാനത്തെ മികച്ച എട്ട് ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. ചിറ്റഞ്ഞൂർ, അഞ്ഞൂർ പാലം എന്നിവിടങ്ങളിൽ സി പി എം സ്തൂപങ്ങളും കൊടിക്കാലുകളും ബസ് സ്റ്റോപ്പും തകർത്ത നിലയിൽ കണ്ടെത്തി. ഞായറാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. ചിറ്റഞ്ഞൂരിൽ ഇ കെ നായനാർ സ്മാരക ബസ് സ്റ്റോപ്പിന് നേരെയാണ് ആക്രമണം നടന്നത്. ബസ് സ്റ്റോപ്പിന്റെ ബോർഡുകൾ കറുത്ത പെയിന്റ് അടിച്ച് വികൃതമാക്കി. ചെഗുവേരയുടെ ചിത്രത്തിന് മുന്നിൽ കരിയോയിൽ ഒഴിച്ചിട്ടുണ്ട്. സംഭവം അറിഞ്ഞ് സി പി എം ഡിവൈഎഫ്ഐ നേതാക്കളും പ്രവർത്തകരും സ്ഥലത്തെത്തി. അക്രമികൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന് സി പി എം നേതാക്കൾ ആവശ്യപ്പെട്ടു. ഭൂമാഫിയയെ സി പി എം സഹായിക്കുന്നുവെന്നാരോപിച്ച് പട്ടികജാതിക്കാരനായ പ്രവർത്തകൻ പാർട്ടി വിട്ടു. പുല്ലൂർ സ്വദേശി പേയിൽ വിജയനാണ് സി പി എം വിട്ടത്. തനിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് നടത്താൻ നൽകിയിരുന്ന തൊഴിൽ പരിശീലന കേന്ദ്രം ഭൂമാഫിയകൾക്ക് വേണ്ടി പാർട്ടി നേതാക്കൾ പൊളിച്ചു നീക്കാൻ ശ്രമിക്കുന്നുവെന്ന് വിജയൻ ഇരിങ്ങാലക്കുടയിൽ ആരോപിച്ചു. താൻ C P I M L പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതായും വിജയൻ പറഞ്ഞു. വിജയന്റെ ഭാര്യ Sheela, C P I M L ജില്ലാ കമ്മിറ്റി അംഗം ജയൻ കോനിക്കര, ടി വി ശിവദാസ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഇടവേള. വാർത്തയിലേക്ക്. പൂമല ഡാം പരിസരത്ത് സംഘടിപ്പിക്കുന്ന പൂമല ഫെസ്റ്റിന് തുടക്കമായി. P K Biju M P Poomala fest ഉദ്ഘാടനം ചെയ്തു. Advocate Therambil Ramakrishnan M L A അധ്യക്ഷത വഹിച്ചു. പൂമലയുടെ ടൂറിസം സാധ്യതകളും സമഗ്ര വികസനവും മുൻനിർത്തിയാണ് പൂമല ഫെസ്റ്റ് ഒരുക്കിയിട്ടുള്ളത്. ഈ മാസം പതിനാല് വരെ വിവിധങ്ങളായ പരിപാടികളോടെയാണ് ഫെസ്റ്റ് ഒരുക്കിയിട്ടുള്ളത്. ഡാമിലൂടെയുള്ള ബോട്ട് യാത്ര, ഡാം പരിസരത്ത് കൂടെയുള്ള കുതിര സവാരി എന്നിവയുടെ ഉദ്ഘാടനം കളക്ടർ എം എസ് ജയ നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി സാംസ്കാരിക ഘോഷയാത്രയും ഒരുക്കിയിരുന്നു. വോളിബോൾ ടൂർണമെന്റ്, സെമിനാറുകൾ, കാർഷിക പ്രദർശനം, നാടൻ വിഭവങ്ങൾ, കലാവതരണങ്ങൾ എന്നിവയാണ് വിവിധ ദിവസങ്ങളിലായി സംഘടിപ്പിച്ചിട്ടുള്ളത്. സംഘാടക സമിതി അംഗങ്ങളായ A R Chandran, doctor Johnson Mangalam, Mulankunnathukavu panchayat standing committee chairperson Bindu Binny, B G Suresh Kumar, K T Jose, T S Joseph എന്നിവർ പങ്കെടുത്തു. സി ജെ കുട്ടപ്പനും സംഘവും അവതരിപ്പിച്ച നാടൻ പാട്ടുകളും അരങ്ങേറി. തൃശൂർ അഞ്ചേരിച്ചിറയിൽ റിലയൻസ് കമ്പനി സ്ഥാപിക്കുന്ന മൊബൈൽ ടവറിനെതിരെ നാട്ടുകാർ പ്രതിഷേധ മനുഷ്യച്ചങ്ങല തീർത്തു. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന അഞ്ചേരിച്ചിറയിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് റിലയൻസ് കമ്പനിയുടെ ഫോർ ജി മൊബൈൽ ടവറും ബൂസ്റ്ററും സ്ഥാപിക്കുന്നത്. ടവറിനായി പ്ലാറ്റ്ഫോം നിർമ്മാണം നടത്തിയ സ്ഥലത്തിന് സമീപത്തായി നിരവധി വീടുകളാണ് ഉള്ളത്. ടവർ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോൾ തന്നെ നാട്ടുകാർ തടഞ്ഞെങ്കിലും അധികൃതരിൽ നിന്ന് അനുമതിയുണ്ടെന്ന നിലയിൽ നിർമ്മാണം തുടർന്നു വരികയാണ്. ഇതിനെതിരെ തൃശൂർ കോർപ്പറേഷനിൽ നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള ജനജാഗ്രതാ സമിതി പരാതി നൽകിയെങ്കിലും കളക്ടറുടെ ഇടപെടലിനായി പരാതി കൈമാറുകയാണെന്ന നിലപാടാണ് അധികൃതർ സ്വീകരിച്ചതെന്ന് പറയുന്നു. അഞ്ചേരിച്ചിറ സെന്ററിൽ നടന്ന മനുഷ്യച്ചങ്ങല കോർപ്പറേഷൻ വികസനകാര്യ standing committee chairman Kiran C Lazar ഉദ്ഘാടനം ചെയ്തു. കൌൺസിലർമാരായ ബിന്ദു കുമാരൻ, സി കെ സുബ്രഹ്മണ്യൻ, മുൻ കൌൺസിലർമാരായ ടി വി ചന്ദ്രൻ, സുനിൽ രാജ്, സാമൂഹിക പ്രവർത്തകൻ ചെറിയാൻ ജോസഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. നാട്ടുകാർക്കും പരിസരവാസികൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന മൊബൈൽ ടവർ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടർന്നാൽ ശക്തമായ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വിവിധ രാഷ്ട്രീയ സാമൂഹിക സംഘടനകളും നാട്ടുകാരും അടങ്ങുന്ന സമരസമിതി. ഇസ്ലാമിക് ഹാപ്പി ഹോം ട്രസ്റ്റ് നിർമ്മിച്ച വിധിയല്ലിത് എന്ന ഹോം സിനിമയുടെ സി ഡി പ്രകാശനവും ആദ്യ പ്രദർശനവും ചാവക്കാട് മുനിസിപ്പൽ ഹാളിൽ നടന്നു. K V Abdul Khader M L A C D പ്രകാശനം ചെയ്തു. Retired D Y S P K V Suresh Kumar വിശിഷ്ടാതിഥിയായി. ഇസ്ലാമിക് ഹാപ്പി ഹോംസിന്റെ ചെയർമാൻ അബ്ദുൾ മജീദ് അധ്യക്ഷത വഹിച്ചു. T C V Erumapetty bureau reporter Rasheed Erumapetty നായകനും രേഖ സിൻഡ നായികയുമായ ഹോം സിനിമയുടെ കഥ മജീദ് പുന്നയും തിരക്കഥ, സംഭാഷണം എന്നിവ എം കെ ബാബുവും നിർവഹിച്ചിരിക്കുന്നു. ഛായാഗ്രഹണം ടി എസ് ബാബുവും ഗാനരചന ശാന്തകുമാറും ആലാപനം പ്രദീപ് പള്ളുത്തുരുത്തിയും നിർവഹിച്ചു. ചിത്രത്തിന്റെ സംവിധാനവും ചിത്ര സംയോജനവും നിർവഹിച്ചിരിക്കുന്നത് T C V Punnayurkulam bureau reporter Sujith ഹുസൈനാണ്. കവി കുഞ്ഞുണ്ണി മാഷ് സ്മാരക നിർമ്മാണത്തിനായി സർക്കാർ നിയോഗിച്ച കുഞ്ഞുണ്ണി മാഷ് സ്മാരക സമിതി chairman T N Prathapan M L A ഉൾപ്പെടുന്ന സമിതി അംഗങ്ങൾ രാജിവെച്ചു. കുഞ്ഞുണ്ണി മാഷിന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ സമിതിയിൽ അവിശ്വാസം രേഖപ്പെടുത്തിയ സാഹചര്യത്തിലാണ് രാജിയെന്നാണ് സമിതി അംഗങ്ങൾ രാജിക്കത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എം എൽ എക്ക് പുറമെ സമിതി secretary K Dileep Kumar, Balachandran Vadakkedath, Muhammad Rasheed, Sajitha Unnikrishnan Thaiparambath, C R Arumukhan എന്നിവരാണ് സമിതിയിൽ നിന്ന് രാജിവെച്ചിട്ടുള്ളത്.
വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കുമ്പളങ്ങാട് വായനശാലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംയോജിത നീർത്തട പരിപാലന പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികളുടെയും പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ സന്ദേശയാത്രയും ബോധവൽക്കരണവും നടന്നു. Block panchayat president M S Eliyamma ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിന്ദു ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം N K Pramod Kumar, K P N Nambeesan, വായനശാല secretary M B Suresh, B D O P V Sathyan എന്നിവർ സംസാരിച്ചു. മൺസൂണിനെ വരവേൽക്കാം, മഴവെള്ളം സംഭരിക്കാറായി എന്ന സന്ദേശം ഉയർത്തിയാണ് നീർത്തട പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. സ്വലാത്തുൽ കമാലിയ പതിനഞ്ചാം വാർഷിക സമ്മേളനം സമസ്ത കേന്ദ്ര മുശാവറ അംഗം ടി പി അബൂബക്കർ ഉസ്താദ് ഉദ്ഘാടനം ചെയ്തു. യു പി ആറ്റക്കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. എസ് വൈ എസ് സംസ്ഥാന പ്രസിഡന്റ് പൊന്മള അബ്ദുൽ ഖാദർ മുഖ്യപ്രഭാഷണം നടത്തി. എസ് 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 ഫത്തഹുള്ള തങ്ങൾ, യൂസഫ് കോയ തങ്ങൾ, അബ്ദുൽ ഖാദർ സഖാഫി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സ്വലാത്ത് മജ്ലിസും ഷാദുലി റാത്തീബും ബുർദ മജ്ലിസും നടന്നു. നാട്ടിക ചെമ്മാപ്പിള്ളി പ്രദേശത്തെ കുടിവെള്ളക്ഷാമത്തിന് അടിയന്തരമായി പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട സി പി എം ചെമ്മാപ്പിള്ളി ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി നാട്ടിക ഡിവിഷൻ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം കെ വി പീതാംബരൻ ഉദ്ഘാടനം ചെയ്തു. പി സി ശശിധരൻ അധ്യക്ഷനായിരുന്നു. C P M Nattika local secretary T K Devadas, Sivarajan, C Sankaranarayanan തുടങ്ങിയവർ സംസാരിച്ചു. വൈലത്തൂർ വിശുദ്ധ കുര്യാക്കോസ് സഹദായുടെ ദേവാലയത്തിലെ തിരുനാൾ ഈ മാസം പതിനൊന്ന് മുതൽ പതിനാല് വരെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ പുന്നയൂർക്കുളത്ത് അറിയിച്ചു. പതിനൊന്നിന് രാവിലെ പുതിയ കപ്പേളകളുടെ വെഞ്ചരിപ്പ് അതിരൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോർജ് എടക്കളത്തൂർ നിർവഹിക്കും. പന്ത്രണ്ടിന് നടക്കുന്ന ഇടവക ദിനാഘോഷം അതിരൂപത vice chancellor doctor Dominic Thalakkodan ഉദ്ഘാടനം ചെയ്യും. തിരുനാൾ ദിനമായ പതിനാലിന് നടക്കുന്ന ദിവ്യബലിക്ക് രാമനാഥപുരം രൂപതാ മെത്രാൻ മാർ പോൾ ആലപ്പാട്ട് മുഖ്യ കാർമ്മികനാകും. തിരുനാളിന്റെ ഭാഗമായി വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വികാരി father Chochu Panakkal, James Vellara, T P Baburaj, M T James എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. എസ് എൻ ഡി പി യോഗം പെരിഞ്ഞനം ഈസ്റ്റ് ശാഖയിലെ മരുത്വാമല സ്വയം സഹായ സംഘത്തിന്റെ വാർഷിക സമ്മേളനം നടന്നു. യോഗം ഡയറക്ടർ ബോർഡംഗം ദിൽഷൻ കൊട്ടേക്കാട് ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് ഇ ആർ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. S N D P union വനിതാ സംഘം പ്രസിഡന്റ് ജോളി ദിൽഷൻ മുഖ്യപ്രഭാഷണം നടത്തി. വിജയലക്ഷ്മി വിശ്വംഭരൻ, സിന്ധു സന്തോഷ് എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും. കുരുവിലശ്ശേരി, മാണിയംകാവ് എന്നിവിടങ്ങളിൽ അനധികൃതമായി മണ്ണെടുത്തിരുന്ന വാഹനങ്ങൾ പോലീസ് പിടികൂടി. അഴീക്കോട് പടന്ന മേഖലയിലെ മൂന്ന് അംഗീകൃത മണൽക്കടവുകളിൽ പോലീസ് റെയ്ഡ്. കാഞ്ഞാണി തൃക്കുന്ന് കുടിവെള്ള പദ്ധതിക്ക് ശാപമോക്ഷം. പദ്ധതി ഈ മാസം ഇരുപത്തിയൊന്നിന് ഉദ്ഘാടനം ചെയ്യും. പുത്തൂർ പൊന്നൂക്കര മേത്തുള്ളിപ്പാടം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. Puthur M L Devasi memorial road നാടിന് സമർപ്പിച്ചു. ബുള്ളറ്റിൻ അവസാനിക്കുന്നു.